വീട് നിർമ്മിക്കാൻ മണ്ണ് മാറ്റിയപ്പോൾ ലഭിച്ചത് ചോള സാമ്രാജ്യത്തിലെ അപൂർവ പഞ്ചലോഹ വിഗ്രഹങ്ങളും നിധിശേഖരവും. അത്യപൂർവമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. തമിഴ്നാട്ടിലാണ് സംഭവം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ നിന്നും അപൂർവ പഞ്ചലോഹ വിഗ്രഹങ്ങളും നിധിശേഖരവും കണ്ടെത്തി. പാപനാശത്തിനടുത്തുള്ള കോലിരായൻപേട്ട ഗ്രാമത്തിൽ നിന്നാണ് പുരാവസ്തു ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. മുഹമ്മദ് ഫൈസൽ എന്ന വ്യക്തിയുടെ പുരയിടത്തിൽ വീടിന്റെ അടിത്തറ നിർമ്മാണത്തിനായി മണ്ണ് മാറ്റിയപ്പോഴാണ് വിഗ്രഹം തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. അവർ വന്നതിന് ശേഷമാണ് പുരാവസ്തു ശേഖരം ഖനനം ചെയ്ത് പുറത്തെടുത്തത്. ചോള കാലഘട്ടത്തിലെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നവയാണ് പ്രധാനമായും ലഭിച്ച വിഗ്രഹശേഷിപ്പുകളെന്ന് പറയുന്നു. ഹിന്ദു പുരാണങ്ങളിലെ സോമസ്കന്ദർ, ചന്ദ്രശേഖർ, തിരുജ്ഞാന സംബന്ധർ തുടങ്ങിയ മൂർത്തികളുടെ വിഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങൾ കൂടാതെ വിളക്കുകൾ, ട്രേകൾ, മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന പീഠങ്ങൾ എന്നിവയും ലഭിച്ചിട്ടുണ്ട്. അത്യപൂർവമായ കണ്ടെത്തലാണ് ഇത് എന്നും ലഭിച്ച വസ്തുക്കളുടെ പ്രാധാന്യം പറഞ്ഞറിയിക്കാനാവില്ല എന്നും ഖനനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. കലയിലും വാസ്തുവിദ്യയിലും മികച്ച സംഭാവനകൾ നൽകിയ ചോള രാജവംശത്തിന്റെ ആചാരങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നറിയാൻ ഇവയ്ക്ക് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ ചരിത്ര അവശേഷിപ്പുകൾ കണ്ടെത്താനാകും എന്ന പ്രതീക്ഷയിൽ കോലിരായൻപേട്ട ഗ്രാമത്തിലെ എ എസ് ഐ ഖനനം തുടരുന്നു. ഇതിനു മുൻപും തഞ്ചാവൂരിൽ നിന്ന് ചോളകാലത്തെ അവശേഷിപ്പുകൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പട്ടുകോട്ടയ്ക്ക് സമീപത്ത് നിന്ന് പഞ്ചലോഹത്തിൽ നിർമ്മിച്ച പതിനാല് പുരാതന വിഗ്രഹങ്ങളും ഏഴ് പീഠങ്ങളും ലഭിച്ചു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പേരമ്പല്ലൂർ ജില്ലയിൽ ഒരു കർഷകന്റെ പുരയിടത്തിൽ നിന്ന് ആറ് മൂർത്തി വിഗ്രഹങ്ങൾ കണ്ടെടുത്തിരുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്ന് ചോള കാലഘട്ടത്തിലെ നന്ദി വിഷ്ണു ശില്പങ്ങളും പല്ലവ കാലത്തെ ശിലാശാസനങ്ങളും കണ്ടെത്തിയത് രണ്ടു മാസങ്ങൾക്ക് മുൻപാണ്. ബുത്തല്ലൂരിനടുത്തുള്ള വയലിൽ പാതി കുഴിച്ചിട്ട നിലയിലായിരുന്നു വിഗ്രഹങ്ങളെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സിത്തിരൈക്കുടി ഗ്രാമത്തിലെ പ്രൊഫസർ എസ് സത്യം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചരിത്രകാരൻ മണിമാരനും സ്കൂൾ അധ്യാപകരായ തില്ലൈ ഗോവിന്ദരാജനും കെ ജയലക്ഷ്മിയും നടത്തിയ പരിശോധനയിലാണിത് ചോള കാലഘട്ടത്തിലേത് എന്ന് തിരിച്ചറിഞ്ഞത്. എ ഡി ഒൻപത് പത്ത് നൂറ്റാണ്ടിലെ ചോള കാലഘട്ടത്തിലേതാണ് കണ്ടെത്തിയ നന്ദിയുടെ വിഗ്രഹം. നന്ദിയുടെ കഴുത്ത് മുത്തുകൾ ചേർത്തുകൊണ്ട് മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ ഒരു വലിയ ശിവക്ഷേത്രം പൂർണ്ണമായും തകർന്നിരിക്കാം എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. നന്ദി വിഗ്രഹത്തിന് താഴെ ഒരു ലിഖിതമുണ്ടെന്നും ഇത് എട്ടാം നൂറ്റാണ്ടിലേതായിരിക്കാം എന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഇതുകൂടാതെ ആനന്ദ കാവേരി കനാലിന്റെ അകത്തെ തെക്കേക്കരയിൽ മൂന്നടിയോളം ഉയരമുള്ള മഹാവിഷ്ണുവിന്റെ ഒരു വിഗ്രഹം പകുതി കുഴിച്ചിട്ട നിലയിലും കണ്ടെത്തിയിരുന്നു. അതേസമയം വിഷ്ണു വിഗ്രഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം എട്ടാം നൂറ്റാണ്ടിലെ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോഴും ആരാധന നടക്കുന്നുണ്ട് എന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നു. തഞ്ചാവൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് നന്ദി വിഗ്രഹത്തിന് താഴെ പല്ലവ ലിഖിതങ്ങൾ കൊത്തിവെച്ച നിലയിൽ കണ്ടെത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതേപോലെ തന്നെ തെലങ്കാനയിൽ മണ്ണിനടിയിൽ നിന്നും വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നതും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. തെലങ്കാനയിൽ പേർഷ്യൻ ഭാഷയിൽ ലിഖിതം കൊത്തിവെച്ച ശിവലിംഗ രൂപം കണ്ടെത്തിയത് ഏതാനും നാളുകൾക്ക് മുൻപാണ്. നാഗർകുർണൂൽ ജില്ലയിലെ കൊല്ലമ്പൻ ഗ്രാമത്തിന് സമീപമുള്ള വനത്തിനുള്ളിലാണ് ഈ ലിഖിതം കണ്ടെത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വിഭാഗമാണ് ഈ ലിഖിതവും കണ്ടെത്തിയത്.
തെലങ്കാനയിലെ ശ്രീശൈലത്തിലെ മല്ലികാർജുന ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണത്രേ ഈ ലിഖിതം സ്ഥിതി ചെയ്യുന്നത്. തെലങ്കാന കർണാടക അതിർത്തിക്കടുത്ത് നിന്ന് രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്ന വിഷ്ണു വിഗ്രഹം കണ്ടെത്തിയതും ഏതാനും നാളുകൾക്ക് മുൻപാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഷ്ണു വിഗ്രഹവും ശിവലിംഗവും കണ്ടെത്തിയിരുന്നു. തെലങ്കാന കർണാടക അതിർത്തിക്കടുത്തുള്ള കൃഷ്ണ നദീതടത്തിൽ നിന്നാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത്. കർണാടകയിലെ റായ്ചൂരിൽ പാലം നിർമ്മാണത്തിനിടെയാണ് വിഗ്രഹങ്ങൾ ലഭിച്ചത്. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങളാണ് കണ്ടെടുത്തവ എന്നാണ് വിലയിരുത്തൽ. വിഗ്രഹങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയാൽ മാത്രമേ ഇവയ്ക്ക് എത്രത്തോളം കാലപ്പഴക്കമുണ്ട് എന്ന് നിർണ്ണയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എ എസ് ഐ പറയുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ വിഗ്രഹത്തോട് സാമ്യം പുലർത്തുന്നതാണ് കണ്ടെടുത്ത വിഷ്ണു വിഗ്രഹം. ദശാവതാരത്തെ ചിത്രീകരിക്കുന്ന പ്രഭാവലയത്തോട് നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം. News desk Karma News.